സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 1995-ല് മഹാരാഷ്ട്രയിലെ സൗത്തിലുള്ള ലാൽബങ്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയുള്ള സുരേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അച്ഛനും അമ്മയൊക്കെ വളരെ നേരത്തെ മരിച്ചതാണ്. അയാൾക്ക് ആകെയുള്ളത് ഒരു സഹോദരിയാണ്. സഹോദരിയുടെ വീണ എന്നാണ്. അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കൾ എല്ലാവരും ഉണ്ടെങ്കിലും ഇവരുടെ സംരക്ഷണമൊന്നും അവർ ഏറ്റെടുത്തില്ല. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ കഷ്ടപ്പെട്ടാണ് തൻ്റെ സഹോദരിയെ സുരേഷ് വളർത്തിയത് എന്നുള്ളതാണ്. അതിനുശേഷം തന്നെ സഹോദരിക്ക് ഒരാളെ ഇഷ്ടപ്പെടുകയാണ്. ഒരു ലോറി ഡ്രൈവറാണ്. അവനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് വാശിയാണ്. പക്ഷെ അവൻ്റെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ അറിയാവുന്ന സഹോദരൻ സുരേഷ് പറയുകയാണ്, വേണ്ട മോളെ, അത് വേണ്ട, കാരണം എന്താ വെച്ചാൽ അവൻ ശരിയല്ല ആള് എന്നൊക്കെ പറയുമ്പോഴും സഹോദരി പറയുകയാണ്, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് അവനെ തന്നെ മതിയെന്ന്. ഏതായാലും സഹോദരിയുടെ നിർബന്ധപ്രകാരം അങ്ങനെ സുരേഷ് ആ ഒരു മനുഷ്യനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം 1997-ല് അവർക്കൊരു കുഞ്ഞ് പിറന്നു, ഒരു മാലാഖ കുട്ടി. അങ്ങനെ ഇരിക്കെ ഒന്നാമത്തെ പിറന്നാൾ ആഘോഷിക്കുകയാണ് ആ കുഞ്ഞിൻ്റെ. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരിയുടെ ഭർത്താവ് കുഴഞ്ഞു വീഴുകയാണ്. കുഴഞ്ഞു വീണതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോഴേ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില കുറച്ച് വഷളാവുകയാണ്. അങ്ങനെ രക്തപരിശോധനയിൽ കണ്ടെത്തിയിരിക്കുകയാണ് ഇയാൾക്ക് HIV ഉണ്ട് എന്ന്. ഇത് കേട്ട് സുരേഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സഹോദരിയും പിന്നെ മകളും ഇവരെല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ തളർന്നുപോയി എന്നുള്ളതാണ്. അപ്പോഴേക്കും സുരേഷിന്റെ വിവാഹം കഴിഞ്ഞ് അയാൾക്കും രണ്ട് കുട്ടികളായിരുന്നു. അങ്ങനെ ഇരിക്കെ 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഇയാളുടെ നില വഷളാകുന്നു. അങ്ങനെ അയാൾ മരണപ്പെടുകയാണ്. മരണപ്പെട്ടതിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷെ അയാളുടെ സഹോദരങ്ങളും മകളും മക്കളും ഒക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വേണ്ട, അതായത് HIV ബാധിച്ച ഒരുത്തനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞങ്ങൾക്കിഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് കൈയൊഴിയുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൃതദേഹം ഇവർ തന്നെ കൊണ്ടുപോയിട്ട് ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കുകയാണ്. ഇനിയിപ്പോഴും തൻ്റെ സഹോദരിയെ പരിശോധിക്കണം, അതുപോലെ തന്നെ മകളെ പരിശോധിക്കണം, അവർക്കും പിടിപെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഏതായാലും സ്വയം ശപിച്ചുകൊണ്ട് സഹോദരിയാണെങ്കിൽ തകർന്ന അവസ്ഥയിൽ ഇരിക്കുകയാണ്. ഭർത്താവ് മരിച്ചതിലല്ല അവരുടെ പ്രശ്നം, കാരണം ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദൂരെ നിന്നിട്ടാണ് അവരെ നോക്കി കാണുന്നത്. 1997 98 കാലഘട്ടമാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ എയ്ഡ്സ് എന്ന് പറയുന്ന അസുഖം വായുവിലൂടെ പകരുമോ എന്ന് പോലും ഭയന്നിരുന്ന ഒരു കാലം. ആ ഒരു സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഏതായാലും സഹോദരിയെയും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ പറഞ്ഞു, എനിക്ക് 2 മക്കളുള്ളതാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യൂ, അവരെ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും താമസിപ്പിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ സുരേഷ് വീട്ടിൽ നിന്നും, തൻ്റെ വീട്ടിൽ നിന്നും ഒരു 50 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് ഒരു വാടക വീട് എടുക്കുകയാണ്. ആ വാടക വീട്ടിൽ കൊണ്ടുപോയിട്ട് സഹോദരിയെയും മകളെയും രഹസ്യമായിട്ട് താമസിപ്പിക്കുന്നു. സഹോദരിയോട് പറയുകയാണ്, അതായത് നീ ഒന്നും പറയണ്ട ഇവിടെയുള്ള ആൾക്കാരോട്. അങ്ങനെ സഹോദരി അവിടെയുള്ള ആരോടും ഒന്നും പറയാനും പോയില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ സഹോദരിയെ ജോലിക്ക് വിട്ടില്ല. എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ, ഈ കുഞ്ഞിൻ്റെ കാര്യമായാലും അതുപോലെ തന്നെ സഹോദരിയുടെ കാര്യമായാലും എല്ലാം നോക്കുന്നത് സുരേഷ് എന്ന് പറയുന്ന ജ്യേഷ്ഠൻ തന്നെയാണ്.
അതിനുശേഷം ആ ഒരു പെൺകുഞ്ഞിനെ, റിമ്പിൾ എന്നാണ് അവളുടെ പേര്, അവളെ സ്കൂളിൽ ചേർക്കുന്നു. അവളിങ്ങനെ സ്കൂളിൽ പോകാൻ തുടങ്ങി, കോളേജിൽ പോകാൻ തുടങ്ങി. പക്ഷേ ആ വീട്ടിൽ നിന്നും എവിടെയും പോകാറില്ല, മറ്റൊരു ബന്ധുക്കളെ എടുത്തു പോകാറില്ല. അതുപോലെ തന്നെ മറ്റാരും ഇവരെ കാണാൻ വരാറില്ല. ആകെ കാണാൻ വരുന്നത് അമ്മാവനായ സുരേഷ് മാത്രമാണ്. ഇവർക്ക് ബന്ധുക്കളില്ല. ഒരു ദിവസം ഇവൾ ചോദിച്ചു അമ്മയോട്, എന്തുകൊണ്ടാണ് അമ്മേ നമുക്ക് മാത്രം ബന്ധുക്കളില്ലാത്തത്? പക്ഷെ അമ്മ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം മറുപടി പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല വീണ എന്ന് പറയുന്ന ആ സ്ത്രീ. അങ്ങനെയിരിക്കെ കാലങ്ങൾ കഴിഞ്ഞുപോയി. മകൾക്ക് 28 വയസ്സായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണക്ക് 60 വയസ്സായി, സുരേഷിന് 65 വയസ്സായി. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയപ്പോൾ തൻ്റെ സഹോദരിയെ മാസത്തിൽ ഒരു തവണയോ ഇല്ലെങ്കിൽ വല്ലപ്പോഴും സുരേഷ് അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ സഹോദരിക്കാണെങ്കിൽ ഇപ്പോഴേ അത്രത്തോളം സംസാരിക്കാനുള്ള ഒരു സുഖവുമില്ല. അതുകൊണ്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ട് അയാൾ അങ്ങനെ വിളിക്കാറുമില്ല. 2022 നവംബർ 23-ാം തീയതി രാവിലെ എഴുന്നേറ്റ സുരേഷിന് തോന്നി തൻ്റെ സഹോദരിയുമായിട്ടൊന്ന് സംസാരിക്കണമെന്ന്. അങ്ങനെ തൻ്റെ സഹോദരിയുടെ മൊബൈൽ നമ്പറിലേക്ക് റിങ് ചെയ്തപ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ഇവൾ എവിടെയാണ് പോയത്? ഏതായാലും നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുമകളെ വിളിക്കുകയാണ്. പെങ്ങളുടെ മകളെ വിളിച്ചപ്പോൾ റിമ്പിൾ പറഞ്ഞു, അമ്മ ഉറങ്ങുകയാണ്, ഞാൻ മരുന്നൊക്കെ കൊടുത്ത് കിടത്തിയിരിക്കുകയാണ്, മോളെ പൈസയൊക്കെ എടുക്കാറില്ലേ, അതുപോലെ പൈസക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം സുരേഷ് ഫോൺ വെക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് മറന്നുപോയി. 3 മാസത്തിന് ശേഷം കൃത്യമായി പറഞ്ഞ 2023 മാർച്ച് 13-ാം തീയതി സുരേഷ് വീണ്ടും വിളിക്കുകയാണ്. വിളിച്ചപ്പോഴും സ്വിച്ച് ഓഫ് എന്നാണ് കാണുന്നത്. അതായത് 3 മാസമായിരിക്കുന്നു തൻ്റെ സഹോദരിയുമായിട്ട് ഞാൻ സംസാരിച്ചിട്ട്. ഏതായാലും മരുമകളുടെ നമ്പറിൽ വിളിച്ചു. ആ മരുമകളുടെ നമ്പറിൽ വിളിച്ചപ്പോഴും അതിൽ പ്രതികരണമൊന്നും ഉണ്ടായില്ല. അതായത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും എടുക്കുന്നില്ല. ഏതായാലും തൻ്റെ മകനെ വിളിച്ചു പറയുന്നു, നീ ഒന്ന് അപ്പച്ചിയുടെ വീട് വരെ പോയിട്ട് വരണം, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല, നീ ഒന്ന് പെട്ടെന്ന് തന്നെ നിന്റെ ഓഫീസിൽ നിന്ന് അതുവഴി പോയിട്ട് ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞതിൻ പ്രകാരം ഈ സുരേഷ് എന്ന് പറയുന്നയാളുടെ മൂത്ത മകൻ അയാൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയിട്ട് കുറേ നേരം വാതിലിന് മുട്ടി വിളിക്കുന്നു. മുട്ടി വിളിച്ചപ്പോൾ ജനൽ പതിയെ തുറന്നിട്ട് എന്തിനു വന്നു എന്നാണ് അപ്പച്ചിയുടെ മകള് ചോദിച്ചത്. അപ്പച്ചി എവിടെ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ ആ ചെറുപ്പക്കാരൻ കുറേ നേരം അവിടെ നിന്നു. അതിനുശേഷം തന്നെ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അച്ഛനോടും അമ്മയോടും കാര്യം പറഞ്ഞു. അതായത് ഒരുപാട് നേരം വിളിച്ചിട്ടും ആന്റി വന്നിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റിമ്പിൾ വന്നിരുന്നു, റിമ്പിൾ വന്നിട്ട് എന്നോടൊന്നും സംസാരിക്കുന്നില്ല. അത് മാത്രമല്ല ജനൽ തുറന്നപ്പോൾ ഭയങ്കരമായിട്ടുള്ള മുല്ലയുടെ ആ ഒരു മണം ഇങ്ങനെ അടിച്ചു വരുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്നറിയില്ല. എന്തോ ഒരു ഭീതിജനകമായ ഒരു അന്തരീക്ഷം പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഏതായാലും ഒന്നും മിണ്ടാൻ നിന്നില്ല, അയൽവക്കക്കാരോടൊന്നും ചോദിക്കാൻ നിന്നില്ല. അയൽവക്കത്തൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കെ പിറ്റേ ദിവസം അതായത് സുരേഷ് തൻ്റെ ഭാര്യ ശോഭയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒന്ന് പോയി നോക്ക്, അതായത് എന്താ സംഭവം എന്നറിയാലോ, അങ്ങനെ നമ്മളിങ്ങനെ സംശയിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു.
അങ്ങനെ പിറ്റേന്ന് രാവിലെ 10 മണിയോട് കൂടിയിട്ട് സുരേഷിന്റെ നിർദ്ദേശപ്രകാരം ശോഭ അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയതിനു ശേഷം റിമ്പിൾ വാതിൽ തുറക്കൂ എന്ന് പറയുന്നു. പക്ഷെ തുറക്കുന്നില്ല. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ശോഭ അയൽവാസികളോടൊക്കെ ചോദിച്ചു. ശോഭയ്ക്ക് അവിടെയൊക്കെ പരിചയമുണ്ട്. അങ്ങനെ പരിചയക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു 3-4 മാസമായി അവരെ ഞങ്ങൾ പുറത്തേക്ക് കണ്ടിട്ട്, വീണയെ ഞങ്ങൾ പുറത്തേക്ക് കണ്ടിട്ടില്ല. അത് മാത്രവുമല്ല, ഒരു പ്രാവശ്യം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ബന്ധു വീട്ടിൽ പോയതാണ് നാഗപ്പൂരിൽ എന്നാണ് പറഞ്ഞത്. ഏതായാലും എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. താഴെയുള്ള ചായക്കടക്കാരൻ പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ ഇവിടെ വരാറുണ്ട് ആ പെൺകുട്ടി, പക്ഷേ പിന്നെ ഇതുവരെ മറ്റേ ആ സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, 3-4 മാസമായി എന്ന് പറയുകയും ചെയ്തു. പിന്നീട് കുറേ നേരം കഴിഞ്ഞ് തള്ളുകയാണ്. തള്ളി കഴിഞ്ഞപ്പോഴേ ആ വാതിൽ ചെറുങ്ങനെ തുറക്കുന്നു. തുറന്നിട്ട് അകത്തേക്ക് നോക്കി, അകത്തേക്ക് കയറാൻ വേണ്ടി വിടുന്നില്ല. അതായത് ഇങ്ങോട്ടാരും വരണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് കയറ്റത്തില്ല. അമ്മ എവിടെ എന്ന് ചോദിച്ചപ്പോൾ റിമ്പിളാണെങ്കിൽ പറയുന്നില്ല. അതുമാത്രവുമല്ല, റിമ്പിളിനെ കണ്ടപ്പോഴേ ഒരു 2-3 മാസമായിട്ട് കുളിക്കാതെയും നനക്കാതെയും പോലെ ഒരു തരം ദുർഗന്ധം. അതാണെങ്കിൽ ഈ മുല്ലപ്പൂവും അതുപോലെ തന്നെ ഈ പഴയതും കൂടി കൂടിയാലുള്ളൊരു ദുർഗന്ധമില്ലേ, അതാണിങ്ങനെ അടിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ ഓണർക്കാണെങ്കിൽ ഇതിനെപ്പറ്റിയില്ല യാതൊരു അറിവുമില്ല. കാരണം ഓണർക്ക് കൃത്യമായിട്ട് പൈസ കൊടുക്കുന്നത് സുരേഷാണ്. അതുകൊണ്ട് അയാളും ഇങ്ങോട്ട് കയറി വരാറില്ല. ഏതായാലും കുറേ നിർബന്ധിച്ചിട്ടും ഒന്നും ചെയ്യാത്തതുകൊണ്ട് നേരെ സുരേഷിനെ വിവരം അറിയിച്ചു. അങ്ങനെ സുരേഷും അവിടത്തേക്ക് വരികയാണ്. സുരേഷ് വന്നിട്ട് സുരേഷും സംസാരിച്ചു. പക്ഷെ വാതിൽ തുറക്കുന്നില്ല. നേരെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ഇതുപോലൊരു പ്രശ്നമുണ്ട് സാർ, എൻ്റെ സഹോദരി എവിടെയാണെന്നറിയില്ല, അവളാണെങ്കിൽ വാതിൽ തുറക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും അവിടത്തേക്ക് വരുന്നു. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പോലീസുകാർ പോയിട്ട് വീണ്ടും തള്ളുകയാണ്. അപ്പോഴും തുറക്കുന്നില്ല. അങ്ങനെ ഈ സ്ത്രീയോട് പറയുന്നു, അതായത് നീ തുറന്നില്ലെങ്കിൽ ഞങ്ങൾ ഇതിപ്പം ചവിട്ടി പൊട്ടിക്കും. അങ്ങനെ ഭയന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഏതായാലും തുറക്കാൻ തീരുമാനിച്ചു. 2 പോലീസുകാർ അതിൻ്റെ അകത്തേക്ക് കയറുന്നു. കൂടെ തന്നെ സുരേഷും കയറുന്നു. മോളെ എവിടെ, അമ്മ എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴൊന്ന് പറഞ്ഞു ഒന്നും മിണ്ടാതിരിക്കുന്ന ആ ഒരു പെൺകുട്ടിയാണ് കാണുന്നത്. 28 വയസ്സുകാരിയാണ്. ആലോചിച്ചോ, കുളിക്കാതെ നനക്കാതെ, അതായത് മൂക്ക് പിടിച്ചിട്ട് മാത്രമാണ് ഇവരുടെ അതിൻ്റെ അകത്തേക്ക് കയറുന്നത്. നല്ല രീതിയിലുള്ള സെന്റ് സ്പ്രേയുടെ അല്ലെങ്കിൽ ഈ മുല്ലയുടെ മണം മാത്രമാണുള്ളത്, വേറെ ഒരു മണവുമില്ല. ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് കയറുമ്പോൾ തന്നെ മനസ്സിലായി. ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു. അങ്ങനെ പോലീസുകാർ ബെഡ്റൂമിലും അവിടെ എല്ലാവരും പോയിട്ട് ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞ ഒരു 2 ഡ്രം അവിടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഡ്രമ്മിന്റെ മൂടി മാറ്റിയതും ആ പോലീസുകാരൻ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരു അലർച്ചയോട് കൂടിയിട്ട് അയാളിങ്ങ് പിന്മാറി എന്നുള്ളതാണ്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം അവിടത്തേക്ക് ഓടിയെത്തുന്നു. ആ ഡ്രമ്മിൽ കണ്ട കാഴ്ച അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെടുത്തുന്നതായിരുന്നു. അതായത് ഒരു മനുഷ്യ ശരീരം, ഈ മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളാണ് വെള്ളത്തിൽ സൂക്ഷിച്ചിട്ടിരിക്കുകയാണ്. ആ ഡ്രമ്മ്, രണ്ട് ഡ്രമ്മ് നിറയും. അങ്ങനെ പോലീസുകാർ പെട്ടെന്ന് ഉന്നത ഉദ്യോഗസ്ഥൻ അവിടെ വണ്ടിയിലിരിക്കുകയാണ്. അയാൾ വിവരമറിയിക്കുന്നു. അങ്ങനെ അയാൾ പെട്ടെന്ന് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും മാധ്യമങ്ങളും പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും ഇവരെല്ലാവരും സ്ഥലത്തെത്തുന്നു. ഈ രണ്ട് ഡ്രമ്മിലെയും വെള്ളം മാറ്റിയതിന് ശേഷം ആ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്തപ്പോഴേ പലതും അലുത്തുപോയിരുന്നു എന്നുള്ളതാണ്. അതായത് മനുഷ്യ ശരീരമാണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിൽ, അതായത് എല്ലിൻ കൂടം മാത്രമാണ് അവർക്ക് കിട്ടിയത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതൊക്കെ എടുത്ത് റെഡിയാക്കി ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയാണ്. ഫോറൻസിക് പരിശോധനയിൽ മനസ്സിലായത് ഇവരെ കൊലപ്പെടുത്തി, അതായത് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണ്. അത് മാത്രവുമല്ല ഇത് വീണ തന്നെയാണ് എന്ന് മനസ്സിലാകുന്നു. പല പ്രാവശ്യം ചോദ്യം ചെയ്തിട്ടും ഈ സ്ത്രീ ഒരു തരത്തിലും വാ തുറക്കുന്നില്ല. അയൽവാസികളോടും അതുപോലെ താഴെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോഴേ വല്ലപ്പോഴും പുറത്തിറങ്ങും, അത് മാത്രവുമല്ല പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ആഹാര സാധനം വാങ്ങിക്കും, അകത്തേക്ക് പോകും. ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്, വേറെ ഒന്നും ചെയ്യാറില്ല. അതിനിടയിൽ പോലീസിന് ഒരു രഹസ്യമായിട്ടൊരു വിവരം കിട്ടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് തവണ ഒരു ചെറുപ്പക്കാരനെ ഇവിടെ കണ്ടിട്ടുണ്ട്, പിന്നീട് അവനെയും കണ്ടിട്ടില്ല എന്നാണ് കിട്ടിയ വിവരം. ഏതായാലും പോലീസുകാർ ആ ഒരു സ്ത്രീയെ വിട്ട് ആ ചെറുപ്പക്കാരന്റെ പുറകെയായി. അങ്ങനെ ആ ചെറുപ്പക്കാരനെ പോലീസ് പിടികൂടുകയാണ്. പോലീസ് പിടികൂടി ചോദ്യം ചെയ്തപ്പോഴും മനസ്സിലായി അയാൾ ഡെലിവറിയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഇനി ഇവിടെ എന്താണ് കൊണ്ടു കൊടുക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ എനിക്ക് റിമ്പിളുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു, പക്ഷെ അത് അങ്ങനെ മോശമായിട്ടുള്ള ബന്ധമൊന്നുമല്ല, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. ഒന്ന് രണ്ട് തവണ എന്ന് പറഞ്ഞാൽ റിമ്പിൾ എന്നോട് സ്പ്രേ ബോട്ടിൽ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് വാങ്ങിച്ചു കൊണ്ടു കൊടുത്തിട്ടുണ്ട്. പിന്നീട് അത്തറ് വാങ്ങിക്കാൻ പറയുന്നു, മുല്ലയുടെ മണമുള്ള അത്തറും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 200 ബോട്ടിലോളം അത്തറുകളാണ് ഇയാൾ വാങ്ങിച്ചു കൊടുത്തത് എന്നാണ് പിന്നീട് ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. പക്ഷെ എന്തിനാണെന്നോ ആർക്കാണെന്നോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. കുറേ നാളായി അവൾ വാതിൽ തുറക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോകാറുമില്ല എന്ന് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു. അങ്ങനെ റിമ്പിളിനെ പോലീസ് കസ്റ്റഡിയിൽ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. കുറേ നേരത്തെ ചോദ്യം ചെയ്യലിന് ശേഷം റിമ്പിൾ എല്ലാം തുറന്നു പറയുകയാണ്. റിമ്പിൾ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അതായത് അച്ഛൻ്റെ മരണശേഷം എല്ലാവരാലും ഒറ്റപ്പെട്ട് ഒരു കുടിസ് മുറിയിൽ, അതായത് ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ഞങ്ങളെ കൊണ്ടുവിട്ട അമ്മാവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു, A to Z കാര്യങ്ങളും ചെയ്തു. അതായത് ചോദിക്കുന്നതിന് മുമ്പേ ആഹാരം വാങ്ങിച്ചു തരും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പൈസ കൃത്യമായിട്ട് അമ്മക്ക് അയച്ചു തരും. ഈ മാസം വരെ എന്ന് പറഞ്ഞാൽ അമ്മാവൻ ഞങ്ങൾക്ക് പൈസ അയച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല ഓരോ വർഷവും എന്ന് പറഞ്ഞാൽ അമ്മാവൻ കൂടുതൽ കൂടുതൽ പൈസയാണ് അമ്മാവൻ അയക്കാറ്. അമ്മാവൻ അവിടെ ഒരു കുടുംബമുണ്ട്, അതേപോലെ തന്നെയാണ് ഈ കുടുംബത്തെയും സംരക്ഷിച്ചത്. പക്ഷേ അമ്മാവനോ മറ്റുള്ളവരോ ഒരാൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കാറില്ല, ഒരു ബന്ധുക്കൾ പോലും നമ്മുടെ അടുത്തേക്ക് അടുക്കാറില്ല, ഒരാളുമായിട്ടും ഒരു കൂട്ടില്ല. നാട്ടിലേക്ക് പോകാം, അച്ഛൻ്റെ ബന്ധുക്കളെ കാണണം, അമ്മയുടെ ബന്ധുക്കളെ കാണണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരാരും അടുപ്പിക്കത്തില്ല. അവിടെയുള്ള ഒരു ഫംഗ്ഷന് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ വിളിക്കത്തില്ല.
പലരുടെയും കല്യാണം കഴിഞ്ഞു, പലരുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എനിക്കും അമ്മയ്ക്കും HIV ഇല്ല എന്ന് അറിഞ്ഞിട്ടും ഇവരാരും നമ്മളെ അടുപ്പിക്കാൻ തയ്യാറായില്ല. കാരണം എന്താ? അച്ഛൻ ഈ രോഗം വന്ന് മരിച്ചതുകൊണ്ട് എന്നാണ് യുവതി പറഞ്ഞത്. പിന്നെ അങ്ങനെ ഇരിക്കെ 28 വയസ്സായി, BSc പഠനം കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ അമ്മ പറയുകയാണ് മകളോട് എവിടെയെങ്കിലും ജോലിക്ക് പോകണമെന്ന്. അപ്പോഴും മകൾ പറഞ്ഞു, ഇല്ല ഞാൻ ജോലിക്ക് പോകത്തില്ല, ഇനിയും അമ്മാവിനെ ശല്യപ്പെടുത്താൻ കഴിയില്ല, പൈസ തരുന്നുണ്ടെങ്കിലും അങ്ങേരൊരു മനുഷ്യനല്ലേ, അങ്ങേർക്കും 10-60 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോഴേ അമ്മയോട് നല്ല ദേഷ്യം വരികയാണ്. അതിനുശേഷം ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും മകളും ഭയങ്കരമായിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴേ അത് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സുരേഷ് എന്ന് പറയുന്നയാളെ വിളിച്ചു പറയുന്നുണ്ട്, ആര്? വീണ. അങ്ങനെ സുരേഷ് വരുന്നു. സുരേഷ് വന്നതിന് ശേഷം ഈ വീണയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ റിമ്പിളും ഇവരെല്ലാവരും കൂടി സംസാരിക്കുന്നു. സംസാരിച്ചപ്പോഴേ ഇല്ല അമ്മാവ, ഇനി ഞാൻ അമ്മയെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് സുരേഷ് തിരിച്ചു പോവുകയാണ് ചെയ്തത്. സുരേഷിനോട് ദേഷ്യമോ കാര്യമോ ഒന്നും റിമ്പലിനില്ല, സുരേഷിനോടുള്ള സുരേഷിന്റെ വീട്ടുകാരോടുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല, ആ ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ സഹോദരി വിളിച്ചു പറയുകയാണ് സുരേഷിനോട്. അതായത് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഏകദേശം ഒരു വർഷം മുമ്പുള്ള കാര്യമാണ്. ആ ഒരു വർഷം മുമ്പ് സഹോദരി ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, ഏട്ടാ എനിക്ക് എന്താണെന്നറിയില്ല, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ക്ഷീണം, അത് മാത്രവുമല്ല നല്ല വേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രാത്രിയാകുമ്പോഴേ അവൾ എനിക്കൊരു ഗ്ലാസ് പാല് കൊണ്ടു തരും. ആ പാല് കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒരു ഓർമ്മയും ഉണ്ടാവില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴേ ഭയങ്കരമായിട്ടുള്ള ശരീരവേദനയാണ് എന്നാണ് സഹോദരി പറഞ്ഞത്. അമ്മാവൻ വരുമ്പോഴേ ഒരു സിനിമാ ടിക്കറ്റും കൂടി ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. ആ സിനിമാ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് നേരെ എന്ന് പറഞ്ഞാൽ റിമ്പിളിന് കൊണ്ട് കൊടുക്കുന്നു, മോളെ നീ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് വാ, ഇങ്ങനെ ഇരിക്കാതെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സ്നേഹത്തോടു കൂടി റിമ്പിളിനെ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ കാണാൻ വേണ്ടി പറഞ്ഞു വിടുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഈ അമ്മാവന് ഒരു സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മരുമകൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, പോകാനും വരാനും ഒക്കെ. അതല്ല, അതാണ് പറഞ്ഞത്, അമ്മാവൻ്റെ മക്കൾ എങ്ങനെയാണ് സുരേഷ് തൻ്റെ മക്കളെ പോറ്റുന്നത് അതുപോലെ തന്നെയാണ് റിമ്പിളിനെയും പോറ്റുന്നത്. പക്ഷേ വീട്ടിൽ കൊണ്ടുപോകാറില്ല, വേറെ എവിടെയും കൊണ്ടുപോകാറില്ല, അത് ബന്ധുക്കളെ പേടിച്ചിട്ടാണ്. അങ്ങനെ തൻ്റെ സഹോദരിയുമായിട്ട് സംസാരിച്ച് പിന്നീടെന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ക്യാമറ, ഒരു രഹസ്യ ക്യാമറ സഹോദരിയുടെ മുറിയിൽ വെക്കുകയാണ്. അപ്പോൾ സഹോദരിയോട് പറഞ്ഞു, ഞാൻ ഇതിൻ്റെ അകത്തൊരു ക്യാമറ വെച്ചിട്ടുണ്ട്, എന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്നറിയാം. അങ്ങനെ പിറ്റേ ദിവസം വന്നിട്ട് ഇതുപോലെ സഹോദരി പറഞ്ഞു, ഇന്നലെയും എനിക്ക് ഇതുപോലെ തന്നെ നല്ല ഉറക്കാണ്, പക്ഷേ ക്ഷീണമാണ് എന്ന് പറയുകയും പിറ്റേന്ന് സുരേഷ് വന്നിട്ട് ക്യാമറ ചെക്ക് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയായി കഴിഞ്ഞാൽ അമ്മയുടെ ശരീരത്ത് കയറിയിരുന്ന് മർദ്ദിക്കുകയാണ്. അതായത് സ്വന്തം മകള് എന്ന് പറഞ്ഞ പകയോട് കൂടിയിട്ട് അമ്മയെ നല്ല രീതിയിൽ ഇടിക്കുകയാണ്. ഇടിച്ച് പക്ഷെ അവർക്ക് ബോധം വരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രഹസ്യ ക്യാമറയിൽ വെച്ച കാര്യങ്ങൾ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാവൻ മരുമകൾക്ക് കാണിച്ചു കൊടുത്തു. നീ ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ അമ്മാവൻ കുറച്ച് ദേഷ്യപ്പെട്ടു. പിന്നീട് അമ്മാവൻ്റെ കാലിന് പിടിച്ച് മാപ്പ് പറയുകയാണ്. ഏതായാലും വീണയും പറഞ്ഞ് ഇതാരും അറിയണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോലീസ് കേസായി, അതൊരു വലിയ പ്രശ്നമായി. ഏതായാലും ഇതിനി നമുക്കൊരു കാര്യം ചെയ്യാം, ഒരാളോട് പോലും പറയണ്ട എന്ന് പറഞ്ഞിട്ട് അമ്മാവനും അതുപോലെ തന്നെ ഈ മരുമകളും പിന്നെ സഹോദരിയും കൂടിയിട്ട് അവർ മൂന്ന് പേരും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാക്കി അത് അങ്ങനെ അങ്ങ് രഹസ്യത്തിൽ മാത്രം ഒതുങ്ങി എന്നുള്ളതാണ്. പക്ഷേ പിറ്റേ ദിവസം മുതൽ നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം ഫോൺ വിളിച്ചപ്പോഴേ തൻ്റെ സഹോദരിയെ കാണാനില്ല എന്നുള്ളൊരു സത്യം എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നി എന്ന് സുരേഷ് പോലീസിനോട് പറയുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ അപ്പോൾ തന്നെ ചോദിച്ചു, ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല? അയ്യോ സാറേ, ഇത് ഒരാൾ പോലും അറിയില്ല, എൻ്റെ ഭാര്യ വരെ അറിയില്ല സാറേ, ഇത് ഞങ്ങൾക്കിടയിലുള്ള ഒരു രഹസ്യം മാത്രമാണ്. ഞാൻ ഈ കേസ് അന്വേഷണത്തിന് ഏതെങ്കിലും തരത്തിൽ സാധിക്കുമെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും അപ്പോൾ തന്നെ റിമ്പിള് ചില കാര്യങ്ങൾ, റിമ്പിളിന് അങ്ങനെ ഈ ബന്ധുക്കളോടൊന്നും വലിയ ടച്ച് കാര്യങ്ങളൊന്നുമില്ല, അമ്മയോട് നല്ല ദേഷ്യമുണ്ട്. അങ്ങനെ അമ്മയും മകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞാൽ പലതവണ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അമ്മയാണെങ്കിൽ ഇത് അമ്മാവനെയൊന്നും അറിയിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇവൾ എന്തെങ്കിലും ഒരു വേലത്തരം എടുക്കും, ഏട്ടനാണെങ്കിൽ വന്നിട്ട് ക്യാമറ വെക്കും, പിന്നെ അതൊരു നാണക്കേടാകണ്ട, എൻ്റെ കാലം വരെയല്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ച അമ്മയും കുറേ ക്ഷമിച്ചു എന്നുള്ളതാണ്. അമ്മയ്ക്കും ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ബന്ധുക്കളൊന്നും വിളിക്കുന്നില്ല, ബന്ധുക്കളൊന്നും മിണ്ടാറില്ല, ഒന്നിനും സഹകരിപ്പിക്കാറില്ല, ഈ ഒരു രോഗീൻ്റെ ഭാര്യ എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. ആ ഒരു ദുഃഖം ഈ വീണ എന്ന് പറയുന്ന സ്ത്രീക്ക് നല്ലവണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് സംഭവ ദിവസം, അതായത് 2022 നവംബർ മാസത്തിൽ തന്നെ ഈ സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നു. കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ദിവസം അമ്മയും മകളും തമ്മിൽ ഭയങ്കര പ്രശ്നമുണ്ടാകുന്നു. പ്രശ്നത്തിനൊടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ കിടന്നുറങ്ങുന്നു. കിടന്നുറങ്ങുന്നതിന് മുന്നേ തന്നെ മയക്കു ഗുളിക കൊടുത്തിരുന്നു. അങ്ങനെ ആ മയക്കു ഗുളികയുടെ ഇതിൽ നല്ല രീതിയിൽ ഉറങ്ങുകയാണ്. ആ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ദിവസങ്ങളിലായിട്ട് മൃതദേഹം പീസ് പീസാക്കുന്നു. 2 ഡ്രമ്മുകൾ ഓർഡർ ചെയ്ത് വാങ്ങിക്കുകയാണ്. ആ ഓർഡർ ചെയ്ത ഡ്രമ്മിൻ്റെ അകത്ത് വെള്ളം പിടിച്ചു വെക്കാൻ എന്നാണ് പറഞ്ഞത്. ആ ഡ്രമ്മ് മേലെ എത്തിക്കാനും അതുപോലെ തന്നെ വീട് വരെ കൊണ്ടുവരാനും ഒക്കെ ഒരു സഹായി വേണം. അതിനാണ് ഒരു ചെറുപ്പക്കാരനെ കൂട്ടുപിടിച്ചത്. അതായത് തൻ്റെ പുറകെ നടന്ന ആ ചെറുപ്പക്കാർ ഡെലിവറി ബോയ്, അവനോട് ഹെൽപ്പ് ചോദിക്കാമെന്ന് കരുതി 3 പ്രാവശ്യമാണ് അവനെ വിളിച്ചത്. ഒന്ന് ഡ്രമ്മ് മുകളിലേക്ക് കൊണ്ടുവരാനും, 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കാനും, മൂന്നാമത്തേതും സ്പ്രേ ബോട്ടിൽ വാങ്ങിക്കാൻ തന്നെയാണ്. എന്തിനാണ് ഇത്രയും കൂടുതൽ സ്പ്രേ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, ഞാനൊരു ഓൺലൈൻ ബിസിനസ് ഉണ്ട്, അതായത് എൻ്റെ കൂട്ടുകാർക്ക്, അതായത് ഈ പിന്നെ അടുത്ത കൂട്ടുകാർക്കൊക്കെ ഇത് ഞാൻ വിൽക്കും, എനിക്കൊരു ജീവിതമാർഗമല്ലേ എന്നാണ് ഈ സുഹൃത്തിനോട് പോലും പറഞ്ഞത് എന്നുള്ളതാണ്. ആ സുഹൃത്തുമായിട്ട് സ്നേഹമോ ഒന്നുമില്ല, സുഹൃത്ത് പുറകെ നടന്നു എന്നുള്ള ബന്ധം മാത്രമാണ്. ഏതായാലും അങ്ങനെ പോലീസ് ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. എന്നാലും സുരേഷ് തന്റെ മരുമകളെ ഇപ്പോഴും കാണാൻ പോകുമെന്നുള്ളതാണ്. അത്രത്തോളം ബന്ധം അയാൾക്കുണ്ടായിരുന്നു. പക്ഷെ ബന്ധുക്കളാരും അവരെ അംഗീകരിക്കാൻ തയ്യാറായില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ബന്ധുക്കളെല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ ഉണ്ടായ ഒരു നമ്മളാരും അറിയാത്ത ഒരു മാനസിക വിഭ്രാന്തി, അതായിരിക്കാം ഈ പെൺകുട്ടിക്ക് പിടിപെട്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.